ഹലോ ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രസീത് മധുസൂദനൻ. അപ്പൊ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Dominic and the Ladies Purse, Mammootty കമ്പനിയുടെ പ്രൊഡക്ഷൻസിൽ ഗൗതം വാസുദേവ് മേനോൻ തന്റെ ആദ്യ മലയാളം ഡെബ്യൂ ചിത്രവുമായിട്ട് വന്നിരിക്കുകയാണ് Dominic and the Ladies Purse. ഈ മമ്മൂട്ടി കമ്പനിയുടെ ഒരു ചിത്രങ്ങൾ ഞാൻ ഞാൻ മിക്ക ചിത്രങ്ങളും എല്ലാ ചിത്രങ്ങളും കാണാറുണ്ട്. മിക്കതല്ല എല്ലാ ചിത്രങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നല്ല ക്വാളിറ്റി ഫിലിംസ് മേക്ക് ചെയ്യാൻ വേണ്ടത്. കാരണം മമ്മൂട്ടിയുടെ ഒരു സിനിമാ സെലക്ഷൻ നമുക്കറിയാമല്ലോ. അപ്പൊ അദ്ദേഹം പ്രത്യേക താല്പര്യം എടുത്തിട്ടാണ് ഈ ഓരോ സിനിമകളും ചെയ്യുന്നത്. അപ്പം ഗൗതം വാസുദേവ് മേനോനെ പോലെ തമിഴിൽ അത്രമാത്രം കത്തി നിൽക്കുന്ന ഒരു ഡയറക്ടർക്ക് ഒരു തന്റെ കന്നി സിനിമ ചെയ്യാനുള്ളൊരു അവസരം ഒരു ഒരുക്കി കൊടുത്തു. തീർച്ചയായിട്ടും അതൊക്കെ പ്രശംസനീയം തന്നെയാണ്. ഈ ഗൗതം വാസുദേവ് മേനോന്റെ ഒരു പ്രത്യേകത, ഇദ്ദേഹം ഒരു ടോട്ടൽ പാക്കേജ് പോലെയാണ്. അതായത് ഈ ഇതിന്റെ ഈ ചിത്രത്തിന്റെ പിന്നെ എഡിറ്റർ വന്നിട്ട് അന്തോണി എന്ന് പറയുന്ന ആളാണ്. പുള്ളി കാക്ക കാക്ക മുതൽ ഇദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ദർബൂക്ക ശിവ എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പം ഇവരെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള ടീംസ് തന്നെയാണ്. പിന്നെ ഇതിനകത്തെ മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്നത് മമ്മൂട്ടിയുടെ കൂടെ ഗോകുൽ സുരേഷ് ഉണ്ട്, അതുപോലെ തന്നെ സിദ്ദിഖ് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, വിജയ് ബാബു ഉണ്ട്, വിനീത് ഉണ്ട്, പിന്നെ ഷൈൻ ടോം ഉണ്ട്. അപ്പൊ ഇങ്ങനെ പിന്നെ ഇതിന്റെ മെയിൻ ഫീമെയിൽ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് സുഷ്മിത ഭട്ടാണ്. അപ്പം ചിത്രത്തിനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഒരു എന്താ പറയുന്നത്, ഒരു കോമഡി ഒരു കോമഡി ജോണറിൽ പോകുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്. അറിയാമല്ലോ, മമ്മൂട്ടി ഇതിനകത്ത് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷെർലക് ഹോംസ് ഒക്കെ പോലത്തെ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട കേസ് തെളിയിക്കാൻ പോകുന്നതും ഒരു പേഴ്സ് നഷ്ടപ്പെടുത്ത് നഷ്ടപ്പെട്ടെടുത്തുനിന്നാണ് ഇതിന്റെ കഥ തുടങ്ങുന്നത്. അപ്പോ എന്താ പറയുന്നത്, കോമഡിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അതിനകത്ത് വർക്കൗട്ട് ആയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാലോ മമ്മൂട്ടിയുടെ ഒരു സ്ക്രീൻ പ്രസൻസ്, അദ്ദേഹത്തെ ഈ പ്രായത്തിലും ഈ സ്ക്രീനിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു രസമുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു ചിത്രം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, വലിയ പറയുന്ന പോലെ തന്നെ വയലൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ കോമഡിയാണ് ഇതിനകത്തെ മെയിൻ എലമെന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരുപാട് കോമഡി ട്രോളുകൾ നല്ല പോലെയാണ്. മമ്മൂട്ടി അദ്ദേഹത്തെ സ്വയം ട്രോളുന്നുണ്ട്. അപ്പൊ മലയാളത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും ഇതിനകത്ത് ട്രോളുന്ന ഒരു സംഭവമുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ മമ്മൂട്ടി ഗോകുൽ സുരേഷിന്റെ ആ ഒരു കോംബോ നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. ഗോകുൽ സുരേഷിനെ പറ്റിയിട്ട് എടുത്തു പറയണം. ക്യാരക്ടേഴ്സിനകത്ത് ഏറ്റവും നല്ല ക്യാരക്ടറൈസേഷൻ ഗോകുൽ സുരേഷിന്റെയാണ്. പുള്ളി പുള്ളിയുടെ ഭാഗം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫീമെയിൽ മെയിൻ ഫീമെയിൽ ക്യാരക്ടർ ചെയ്ത പിന്നെ സുഷ്മിത ഭട്ടാണെന്നുണ്ടെങ്കിലും പുള്ളിക്കാരി തമിഴ് തമിഴാണ് തമിഴ് തമിഴ് ക്യാരക്ടറായിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ പുള്ളിക്കാരി അദ്ദേഹത്തിന്റെ റോള് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ എന്താ പറയുന്നത്, വലിയ പ്രതീക്ഷകളോടുകൂടി ഒന്നും പോകേണ്ട ഒരു കാര്യമില്ല. കാരണം അതിന്റെ അണിയറ പ്രവർത്തകർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അത്രമാത്രം വലിയ ഹൈപ്പോ അല്ലെങ്കിൽ വലിയ പ്രൊമോഷൻസോ ഒന്നും കൊടുക്കാതെ നോർമലി റിലീസ് ചെയ്ത ഒരു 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 നല്ല മമ്മൂട്ടി ചിത്രം എന്ന രീതിയിലാണ് അവർ ഇതിനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ ഇതിനെ സമീപിച്ചാൽ മതി, ഒരുപാട് വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട. പിന്നെ ഇതിന്റെ ക്ലൈമാക്സിനകത്ത് ഒരു വലിയ സസ്പെൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അതൊക്കെയാണ് ഇതിന്റെ പോസിറ്റീവ് പാർട്ട്. സിനിമാറ്റോഗ്രഫി ആണെന്നുണ്ടെങ്കിലും എഡിറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും ഡയറക്ഷനും എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗൗതം വാസുദേവൻ എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ പറ്റിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മേക്കിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ടിപ്പിക്കൽ ഗൗതം വാസുദേവൻ മൂവി അല്ല ഇത്. മലയാളത്തിലേക്ക് അദ്ദേഹം വന്നപ്പോഴത്തേക്ക് മലയാളത്തിന്റെ ആ ഒരു എന്താ രീതികൾ ഉൾക്കൊണ്ട് തന്റെ മേക്കിങ്ങിലൊക്കെ ഒരു മാറ്റം വരുത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട് അത്. പിന്നെ ഇതിനകത്തെ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഡയലോഗ് ഡെലിവറി മിക്കവരുടെയും ഈ തമിഴ തമിഴന്മാര് മലയാളം സംസാ തമിഴന്മാരല്ല മറ്റ് ഭാഷക്കാര് മലയാളം സംസാരിക്കുമ്പം പറ്റുന്ന ഒരു ഒരു ഇതുണ്ടല്ലോ. അപ്പൊ ആ ഒരു ഇത് ഗൗതം വാസുദേവന് മലയാളം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒരു മലയാളം എങ്ങനെയാണ് സംസാരിക്കുന്നത് അത് തന്നെ കുറെ ക്യാരക്ടേഴ്സിനെ അദ്ദേഹം അങ്ങനെ ചെയ്യിപ്പിക്കാൻ ശ്രമി ശ്രമിച്ചത് കൊണ്ടായിരിക്കാം കുറെ പേരുടെ ഡയലോഗ് ഡെലിവറി ആ സ്ലാങ്ങും ഒക്കെ ഭയങ്കര ഒരു ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നി പല ക്യാരക്ടേഴ്സിന്റെയും. അതാണ് ഇതിനകത്തെ ഒരു മെയിൻ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നല്ലൊരു ഒരു സോങ് ഉണ്ട്. അതായത് ഇപ്പൊ ഒരു ആവറേജ് നമ്മൾ തൃപ്തിപ്പെടും. പക്ഷെ എപ്പോഴും ഞാൻ പറയുന്നു, ഈ cinema it's not everybody's cup of tea. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടണം എന്നില്ല. വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മമ്മൂട്ടി ചിത്രം എന്നുള്ള രീതിയിൽ മാത്രം ഇതിനെ സമീപിക്കുക. അതാണ് ഈ ഒരു ചിത്രത്തെ പറ്റിയിട്ട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻസ് ആയിരിക്കും. എല്ലാവരും ചിത്രം കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.